പൊതുജനങ്ങൾക്കേറെ പ്രയോജനപ്രദമായ ഒരു ആ, തീരുമാനമെന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ്. ദേശീയപാതയിലെ പെട്രോൾ പമ്പിലെ ശുചിമുറികൾ പൊതുജനങ്ങൾക്ക് തുറന്നു നൽകണമെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ്. മറ്റിടങ്ങളിലുള്ള പെട്രോൾ പമ്പുകളിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടാകില്ല. സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ തടയാവൂവെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. വിഷ്ണു, ഇതിൽ കോടതി വ്യക്തമാക്കുന്നത് ദേശീയപാതയിലെ പെട്രോൾ പമ്പിലെ ശുചിമുറികൾ പൊതുജനങ്ങൾക്ക് തുറന്നു നൽകണമെന്നത് മാത്രമാണ്, മറ്റിടങ്ങളിലുള്ള പെട്രോൾ പമ്പുകളിൽ പ്രവേശനം ഉണ്ടാകില്ല എന്നും കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനം?
പ്രവിത, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഇടക്കാല ഉത്തരവ് ജസ്റ്റിസ് സി എസ് ഡയസ് തന്നെ പുറത്തിറക്കിയിരുന്നു. അതിൽ പറഞ്ഞത് സംസ്ഥാനത്തെ ഒരു പെട്രോൾ പമ്പിലെയും ശുചിമുറികൾ അത് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകേണ്ടതില്ല എന്നായിരുന്നു അതിൽ പറഞ്ഞിരുന്നത്. അത് petroleum trader welfare legal studies നൽകിയ ഹർജിയിലാണ് അത്തരത്തിലൊരു നിലപാട് ഹൈക്കോടതിയുടെ ഭാഗത്ത് ഉണ്ടായത്. അത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവിനെ അടക്കം വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരുന്നു. പിന്നാലെയാണ് ചോദ്യം ചെയ്ത് വീണ്ടും ഈ വാദത്തിൽ ഈ ഹർജിയിൽ വാദം നടന്നത്. ഇപ്പോൾ അതേ ബെഞ്ച് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു, ദേശീയപാതയോരങ്ങളിലുള്ള പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ അത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു നൽകാം എന്ന ഭേദഗതിയാണ് വരുത്തിയിരിക്കുന്നത്. മറ്റ് അതായത് സുരക്ഷാ പ്രശ്നങ്ങൾ ഒന്നുമില്ല എങ്കിൽ പൊതുജനങ്ങളെ ആ ശുചിമുറികൾ ഉപയോഗിക്കുന്നതിന് ഉടമസ്ഥർ തടയരുത് എന്നാണ് ഇപ്പോൾ ജസ്റ്റിസ് സി എസ് ഡയസിന്റെ ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒപ്പം മറ്റിടങ്ങളിൽ, അതായത് റൂറൽ മേഖലകളിലടക്കം ഉള്ളിലടക്കം ഈ ഇടറോഡുകളിലടക്കമുള്ള പെട്രോൾ പമ്പുകളുടെ ശുചിമുറികൾ അത് പഴയ പോലെ തന്നെ പൊതുജനങ്ങൾക്ക് സാധ്യമല്ല, ഉപയോഗിക്കാൻ സാധ്യമല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് പ്രവേശനമില്ലാത്ത രീതിയിൽ തന്നെ തുടരും. ഈ ദേശീയപാത വിഷയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഈ അന്തർ സംസ്ഥാന ടൂറിസ്റ്റ് ആളുകളും സ്ത്രീകളും ഒക്കെ ധാരാളമായി യാത്ര ചെയ്യുന്ന ഒരു മേഖലയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഒരു പക്ഷേ കോടതി ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി,
പ്രവിത.
എന്തായാലും പൊതുജനങ്ങൾക്ക് ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദേശീയപാതയിലെ പെട്രോൾ പമ്പിലെ ശുചിമുറികൾ പൊതുജനങ്ങൾക്ക് തുറന്നു നൽകണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്.